ഈ ഒരു കറി എന്താണെന്ന് കണ്ടിട്ട് മനസ്സിലാവുണ്ടോ? ഇന്ന് എൻ്റെ ഈ കറി ഒരു സ്പെഷ്യൽ ടൈപ്പ്. ഇതിൻ്റെ കഷ്ണം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് ഉണ്ണിത്തണ്ട് കറി. ഞാനൊരു ഉണ്ണിത്തണ്ട് പുളുങ്കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. ഇത് പുളുങ്കറിയല്ല, ഇതിൽ പരിപ്പോ ഒന്നും ചേർത്തിട്ടില്ല. അതിൽ കറി പൗഡറും ജീരകപ്പൊടിയും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, വെളുത്തുള്ളി, ഉള്ളി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പ്രോട്ടീൻ റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പയറോ ചിക്ക് പീസോ ഒക്കെ ആഡ് ചെയ്യാം. പക്ഷേ അതൊന്നുമില്ലാണ്ട് തനിയൊരു ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ ഉണ്ണിത്തണ്ടൊക്കെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ആദ്യം മുറിച്ചു, പിന്നെ പൊടിയായി മുറിച്ചു. ഞാൻ ഈ ഉണ്ണിത്തണ്ട് വെച്ചിട്ട് മെഴുക്ക് പുരട്ടി, വെള്ളപ്പയറിട്ടിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി, പിന്നെ ഉണ്ണിത്തണ്ട് അരി പൊടിച്ചിട്ടിട്ട് നമ്മൾ വറുത്തിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. പക്ഷേ ഈ ഒരു കറി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കാം.
എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ? ഈ കുക്കർ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഏത് പാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ഈ പാൻ വെച്ചു എന്നേ ഉള്ളൂ. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഞാൻ ഒഴിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഉള്ളി ഇടുകയാണ്. ഇത് ഒരു വലിയ ഉള്ളിയാണ്. നിങ്ങൾ ചെറിയ ഉള്ളിയാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ എന്താ ചെയ്യേണ്ടറിയോ? രണ്ടെണ്ണം ഉപയോഗിക്കണം കേട്ടോ. രണ്ട് ചെറിയ ഉള്ളി ഉപയോഗിക്കണം. ഈ ഉള്ളി ഒന്ന് നന്നായി സോട്ട് ചെയ്ത് വരട്ടെ. ഒന്ന് സോട്ടായപ്പോൾ ഞാനിതിലേക്ക് ഒരു 3 വെളുത്തുള്ളിയാണ്. ഇത് കുറച്ച് വലിയ അരിയാണ്. നിങ്ങൾ ചെറുതാണ് ഉപയോഗിക്കണമെങ്കിൽ ഒരു 5-6 ഒക്കെ ഇടുക. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്യുക. എന്നിട്ട് അതും ഒന്ന് സോട്ട് ചെയ്യുക, നന്നായി ഒന്ന് സോട്ട് ചെയ്യുക. വെളുത്തുള്ളിയുടെ നല്ല മണമൊക്കെ ഒന്ന് നന്നായി വരണം. ഉള്ളിയും വെളുത്തുള്ളിയും കൂടി സോട്ട് ചെയ്തതായിട്ടുള്ള നല്ല മണം. ഈ സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടുകയാണ്. അതും ഇട്ടിട്ടൊന്ന് മഞ്ഞപ്പൊടിയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് പോണ വരെ വഴറ്റുക. ഒരു ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ഇതാ ജീരകം പൊടിച്ചത് ഇടുകയാണ് കേട്ടോ. അതും ഇട്ടിട്ട് ഞാൻ സാമ്പാർ പൊടി ഈ സാമ്പാർ പൊടിക്ക് നിങ്ങൾക്ക് എരിവ് പോരാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇതിൽ ചേർക്കാം. ഇതും ഇട്ടിട്ട് ഇതൊക്കെ നന്നായി ഒന്ന് ചൂടായാൽ ഇതുണ്ടോ, ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇടണം. എന്താ വെച്ചാൽ എൻ്റെ സാമ്പാർ പൊടി കുറച്ച് എരിവൊക്കെ ഉണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇടുകയാണ്. അതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായി സോട്ട് ചെയ്യണം. ഞാൻ ഒരു തക്കാളി നല്ലോണം പഴുത്തത് ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് ഇതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അതിൻ്റെയൊക്കെ പച്ച മണം പോണം കേട്ടോ. നമ്മുടെ പൊടികളുടെയൊക്കെ പച്ച മണം ഒന്ന് പോകുമ്പോൾ നമുക്കിതിൽ ഈ തക്കാളി ഇട്ടിട്ടൊന്ന് വഴറ്റാം. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായി ഒന്ന് സോട്ടായി വന്നു. ഇപ്പം ഞാൻ എൻ്റെ ഉണ്ണിത്തണ്ട് മുറിച്ചത് കണ്ടു, അത് കുറച്ച് കറുപ്പ് നിറായി. വെള്ളത്തിൽ മുറിച്ചിട്ടാലും എന്താണെന്നറിയില്ല, ക്ലൈമറ്റ് കൊണ്ടാണോ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ഉണ്ണിത്തണ്ട് ഇപ്പം ഞാനിതിലേക്ക് ഇട്ടു കണ്ടു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് എന്താ ചേർക്കേണ്ടറിയോ? ഉപ്പ്. ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ ഉപ്പ് ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് വേവണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ അടച്ച് വെക്കാൻ പോവാണ്. ഉണ്ണിത്തണ്ടിന് വലിയ വേവൊന്നുമില്ല. അപ്പം നമ്മളിതിനെ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം ഞാനിത് ഒന്ന് തുറന്നു അടച്ച് വെച്ചിട്ട് ഉണ്ണിത്തണ്ടിന് വലിയ വേവൊന്നുമില്ല. പിന്നെ ആ ഉണ്ണിത്തണ്ടിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ 2 ടീസ്പൂൺ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിപ്പോൾ അടുത്ത പരിപാടി എന്താ ചെയ്യണമെന്ന് നോക്കാം. ഈ ഉണ്ണിത്തണ്ട് നമ്മളിങ്ങനെ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അതിന് വളരെ കുറച്ച് സമയം മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. കൂടുതൽ വേണ്ട, എന്താ വെച്ചാൽ അതിലേക്കൊരു മധുരം വരും. അതുകൊണ്ടാണ് തേങ്ങ അരച്ച് ഒഴിക്കാത്തത് തന്നെ. ഈ ലേശം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ അതിന് നല്ലൊരു എന്താ പറയുക, കുറച്ച് കറിയൊന്നിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും, നല്ലൊരു ടേസ്റ്റ് വരും ഈ കറിക്ക്. ഇപ്പോൾ ഈ കറി ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് ഇടുകയാണ് വേണ്ടത്. പക്ഷേ അതിന് മുമ്പ് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചിടണം. അതിന് മുമ്പ് ഞാനിതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണോ എന്നൊരു സംശയം തോന്നുന്നു. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് തിളയ്ക്കരുത്, ചൂട് വരാനേ പാടുള്ളൂ. ഇപ്പം ഞാൻ അതിലേക്ക് ഉപ്പിട്ടു കുറച്ച്. ഇനി അതിനെ ഓഫ് ചെയ്യുക. എന്താ കാരണം വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് തിളയ്ക്കാൻ പാടില്ല. ചെറിയൊരു തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഓഫ് ചെയ്യുക. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. ഇനി ഇതിനെ മാറ്റി വെച്ചിട്ട് വേണം എനിക്ക് വറവിടാൻ. അപ്പോൾ വറവിടുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് മല്ലിയില അതിലേക്ക് ഇടുകയാണ്. മല്ലിയിലയും കൂടി ഇട്ടാൽ അത് ഭയങ്കര ടേസ്റ്റാണ്.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഞാൻ കൂട്ടാനിലേക്കൊന്ന് വറുത്തിടാൻ പോവാണ്. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കടുകും മുളകും എണ്ണയും മാത്രമേ വേണ്ടൂ. വേറെ ഒന്നും പ്രത്യേകമായിട്ട് നമുക്കതിലേക്ക് വറുത്തിടേണ്ട അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ കടുകും മുളകും പൊട്ടിച്ചു. ഇനി അത് അതിലേക്ക് ഇടുക. ഇപ്പം എൻ്റെ ടേസ്റ്റി banana stem curry, ഉണ്ണിത്തണ്ട് കറി റെഡിയായി. അപ്പോൾ കൂട്ടുകാരെ, ഇനി ഇതിനെ ഞാനിപ്പോൾ പാത്രത്തിലേക്കാക്കി. അപ്പോൾ നമുക്കിനി നോക്കാം.
ഈ കറിയൊക്കെ റെഡിയായി.
കൂട്ടുകാരെ, എൻ്റെ ടേസ്റ്റി ഉണ്ണിത്തണ്ട് കറി റെഡിയായി.
ഞാൻ പാത്രത്തിലേക്കൊക്കെ ഒഴിച്ചു. ഇനി ഈ കറി നമുക്ക്
ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. തേങ്ങ അരച്ചൊഴിക്കുന്നതിനെക്കാട്ടിലും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അതിലേക്ക് ചെറിയൊരു മധുരം വരും. തേങ്ങാപ്പാൽ കുറച്ച് ഒഴിക്കുന്നതുകൊണ്ട്, ഇതിൽ പുളിയില്ലാത്ത കറിയായതുകൊണ്ട് പുളി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ കറി നന്നായിട്ട് ഇഷ്ടമാവും. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല എന്നല്ല, ഇത്തിരി ഒരു പുളിരസമുള്ള കറി ഇഷ്ടമുള്ളവർക്ക് ഇത് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്കൊരു ഫീഡ്ബാക്ക് തരിക. This is the first attempt. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കറി നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു ഈ കറിയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു മെഴുക്ക് പുരട്ടി, ചേന മെഴുക്ക് പുരട്ടിയതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
ചേന മെഴുക്ക് പുരട്ടി ഇന്നത്തെ രണ്ട് ഐറ്റമാണ്. അപ്പോൾ ഈ ചേന മെഴുക്ക് പുരട്ടി എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഞാനിതിപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല മണമായിരിക്കും. മെഴുക്ക് പുരട്ടിക്കൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ വേണം. അപ്പോൾ ആദ്യം ഞാൻ ഇതാ കുറച്ച് ഒരു വലിയ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇതൊന്ന് പൊട്ടി വരട്ടെ, അല്ല ചൂടായി വരട്ടെ.
ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് കടുക് ഇടുകയാണ്. കറിവേപ്പിലയും ഇടണം. കറിവേപ്പില ഇല്ല എൻ്റെ കയ്യിലിപ്പോൾ. ഞാനിതിലേക്ക് ഒരു 2-3 പച്ചമുളകാണ് ഇടുന്നത്, മുളക് പൊടിയല്ല. ഇത് നല്ല എരിവുള്ള മുളക് പൊടി പച്ചമുളകാണ്. അപ്പോൾ ഞാനത് നോക്കിയിട്ട് ഒരു 3 എണ്ണം നല്ലോണം എരിവുള്ളത് ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 10 ചെറിയ ഉള്ളി, കുറച്ച് വലിപ്പമുള്ളതാണ്, വളരെ ചെറുതൊന്നുമല്ല. ചെറിയ ഉള്ളി ഇതിലേക്ക് നല്ലോണം ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതും ആഡ് ചെയ്തിട്ട് ഇത്തിരി ഒന്ന് വഴറ്റുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ലേശം ഉപ്പും മഞ്ഞളും ഇടുകയാണ്. ചേനയ്ക്ക് വേണ്ട ഉപ്പ്, പിന്നെ ലേശം മഞ്ഞൾ, ഇതും ഇട്ടിട്ട് ചേന മുറിച്ച് വെച്ചതിനെ ഇതാ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. ഞാൻ ഈ ചേന വേവാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ വെള്ളം, എന്നിട്ട് ഇതിനെ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഇതിനെ ഈ വേഗം വേവുന്ന ചേന ആയതുകൊണ്ട് ഞാനിത് ഒരു 2 വിസിലിനെടുക്കും.
തുറന്നപ്പോൾ കണ്ടോ, നല്ല പാകത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. നല്ല വേവുന്ന ചേനയായിരിക്കണം പക്ഷേ. ഇനി ഇതിനെ ഒന്ന് ചീനച്ചട്ടിയിൽ, ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് മെഴുക്ക് എണ്ണ വെള്ളം വലിച്ചിട്ട് ഒന്ന് നമുക്ക് മൊരിയിച്ചെടുത്താൽ മെഴുക്ക് വരട്ടി ഭയങ്കര ടേസ്റ്റായി കഴിഞ്ഞു. കണ്ടോ, പാകത്തിന് എരിവുണ്ട്, പച്ചമുളകിന് നല്ല എരിവുള്ളായതോടെ. അപ്പോൾ ഞാനിനി ഇതിനെ നല്ല ഇരുമ്പ് ചീഞ്ചട്ടിയിലിട്ടിട്ട് മൊരിക്കട്ടെ. ഇപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചേന നല്ലോണം കണ്ടോ, ഇതാ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ കിടന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരികയാണ്.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ 2 ഐറ്റവും നിങ്ങൾ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് തരിക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's bye from Sudha Menon.